ദൈവനാമം മഹത്വമുണ്ടാവട്ടെ. ഒന്ന് കൊരിന്ത്യർ അധ്യായം പതിനൊന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, മൂന്നാം വാക്യം: എന്നാൽ ഏത് പുരുഷൻ്റെയും തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ, ക്രിസ്തുവിൻ്റെ തല ദൈവം എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ ദൈവജനമേ, മനുഷ്യ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് തല. തലയിൽ നിന്നാണ് പല നിർദ്ദേശങ്ങൾ എല്ലാം കൊടുക്കുന്നത്. അത് പ്രകാരം ശരീരം ചലിക്കുന്നു എന്ന് പറഞ്ഞ പോലെ വിശ്വാസികളായ നമ്മുടെ തല ക്രിസ്തുവാകണം. ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന അവയവങ്ങളായി നാം രൂപാന്തരപ്പെടണം. അതുപോലെ സ്ത്രീയുടെ തല പുരുഷനാകണം. പുരുഷൻ പറയുന്നതും സ്ത്രീ കേൾക്കണം എന്ന് ഇവിടെ പറയുന്നുണ്ട്. ദൈവത്തിനായ ക്രിസ്തുവിൻ്റെ തല ദൈവമാകുന്നു, പിതാവായ ദൈവമാകുന്നു. കാരണം പിതാവ് പറയുന്ന കാര്യങ്ങളാണ് ക്രിസ്തു തൻ്റെ ഭൂമിയിലെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്നത്, സുവിശേഷത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നാം ദൈവത്തിൻ്റെ അവയവങ്ങൾ ആവണം എന്നാണ് ഈ വാക്യം നമ്മൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.